Is this thing on? I can't tell, 'cause you never reply. They all gone, am I late? Did I miss the invite? Maybe it's me, I can't tell, 'cause I ran out of time. Is this thing on? I can't tell, 'cause you
Hello, അപ്പോൾ നമ്മളുടെ ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൻ്റെ ഇടയിലുള്ള രസകരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ പങ്കുവെക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ക്ലാസ് ഡീറ്റെയിലും വ്ളോഗായിട്ടാണ് കാണിക്കുന്നത്. അന്നത്തെ അതേ ദിവസത്തെ കാര്യങ്ങളും കേക്ക് ക്ലാസ് കഴിഞ്ഞിട്ടും കേക്ക് ക്ലാസ്സിൻ്റെ അന്നത്തെയും വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye. Hello, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു വ്ളോഗാണ്, ഇതിൻ്റെ കേക്ക് ക്ലാസ്സിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം എത്രയായെന്ന് വെച്ച് കഴിഞ്ഞാൽ പുലർച്ചെ നാല് മണിയാണ് കേട്ടോ. കാണിച്ചു തരാം. നാല് മണിയാണ് ഇപ്പോൾ സമയം. അപ്പം ഇത്ര നേരം എന്തായിരുന്നു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ കേക്ക് ക്ലാസ് ആണല്ലോ, അപ്പോൾ അതിനുള്ള കേക്ക് ഐറ്റംസുകൾ കുറച്ചൊക്കെ മാറ്റി വെക്കണം. പിന്നെ അവർ വന്നിട്ട് ബാക്കി ചെയ്താൽ മതി. അതായത് കേക്ക് മൂന്ന് തരത്തിലുള്ള കേക്ക് നമ്മൾ ചെയ്ത് കാണിച്ചാൽ മതി. പിന്നെ ഫുൾ ഡെക്കറേഷൻ ക്ലാസ്സും കൂടെ ആണല്ലോ, ഇതൊരു അഡ്വാൻസ്ഡ് ക്ലാസ്സും കൂടെയാണ്. കേക്ക് ബേസിക് ക്ലാസ് മാത്രമല്ല, പ്ലസ് ഒരു അഡ്വാൻസ് ക്ലാസ്സും കൂടെ ആയിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ കൊടുക്കാറ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഉള്ള കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് നമ്മളാണ് ഉണ്ടാക്കിയത്, വാങ്ങിയതൊന്നല്ല, വാങ്ങുകയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവരുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്, ചിലപ്പോൾ മക്കളുണ്ടാവും, ചിലപ്പോൾ ആരെങ്കിലും റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഫുഡ് മേടിക്കണത് പോസിബിൾ അല്ല. കാരണം നമ്മൾ വീട്ടിലവർക്കും വരുന്നവർക്കും സ്റ്റുഡൻസിനും അവരുടെ കൂടെ വരുന്നവർക്കൊക്കെ മേടിക്കുകയെന്ന് പറയുമ്പോൾ അത് പിന്നെ അവർക്ക് എക്സ്ട്രാ കാശ് വേണമെന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ, ഭക്ഷണ കാര്യത്തിലല്ലേ. അപ്പം ഞമ്മ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ, അപ്പോൾ ആർക്ക് വേണമെങ്കിലും കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പണിയിലൊക്കെ ആയിരുന്നു ഇത്ര നേരം. അപ്പോൾ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചിക്കൻ കറി. പണി കഴിച്ച് വെച്ചു. ഇനി നാളെ മല്ലിയിലൊക്കെ ഇട്ട് തിളപ്പിച്ച് സെർവ് ചെയ്യാം. ഇവിടെ അയ്യോ ഏയ് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നാളെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് തൂമിച്ച് വെക്കണം. പിന്നെ പിന്നെ നമുക്ക് കുറച്ച് പരി എന്താ പറയുക, കച്ചമ്പർ ഉണ്ടാക്കണം. പിന്നെ ഇതാ നെയ്ച്ചോറിൻ്റെ അരി ഇവിടെ വെച്ചിട്ടുണ്ട്. കാലത്ത് വെച്ചിട്ട് ഉണ്ടാക്കണം. ഏത് കാലത്ത് കാലത്തായില്ലേ, ഇനിയിപ്പോൾ ഇവിടെ ഒരു മണിക്കൂറൊന്ന് കിടന്ന് ഒന്നര മണിക്കൂർ കിടന്നിട്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ റെഡിയാക്കാൻ നിന്നു. പിന്നെ എന്താ ജസ്റ്റ് ആ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ കേക്കിനുള്ള ഐറ്റംസ് ഇതേ അവിടെ ഗണാഷാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഡബിൾ ട്രഫിൾ ആണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കുമ്പോഴല്ലേ ഇത് സെറ്റ് ആവുള്ളൂ. അപ്പോൾ സ്റ്റുഡൻസിന് നമ്മളത് കാണിച്ചു കൊടുക്കും. പിന്നെ ട്രഫിൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, വേണ്ട സെറ്റ് ആവണം. നമ്മൾ ക്ലാസ്സിൻ്റെ ഒന്നും ഉണ്ടാക്കിയാൽ പറ്റില്ലല്ലോ. അപ്പോൾ അത് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി പോയി കിടക്കട്ടെ. നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി എന്ത് ചെയ്യുക, ക്ലാസ്സിന് സ്റ്റുഡൻസ് വരുമ്പോൾ കാണാം. ഉറക്കം വന്നിട്ട് വയ്യ. മിഞ്ഞാന്ന് ഫുള്ള് ഏഴര മണി വരെ, കാലത്ത് ഏഴര മണി വരെ ഞാൻ കിടന്നിട്ടില്ല. അന്ന് കുറച്ച് ഹാമ്പർ വർക്കുകൾ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുറച്ചധികം കേക്ക്സുകൾ ഉണ്ടായിരുന്നു. രണ്ട് ഹാമ്പർ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അത് ഇങ്ങനെ അത് ചെയ്ത് പോകുമ്പോൾ ഒരു ഹരാണ്. ഒക്കെ കഴിയുമ്പോഴാണ് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ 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 സ്റ്റാറൊക്കെ പോണത് കാണുക. അപ്പോൾ എന്തായാലും ചെയ്ത് ഔട്ട്ലുക്ക് കാണാനുള്ളൊരു ഇഷ്ടം കൊണ്ട് അങ്ങനെ ചെയ്ത് നിന്ന് പോകും. എന്തായാലും അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഇപ്പോൾ ഈ വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് ക്ലാസ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ട് മൂന്ന് ഡേറ്റ് വെച്ചും അങ്ങനെ നീട്ടി നീട്ടിയിട്ട് ഇനി നീട്ടാൻ സ്ഥലമില്ല. കാരണം ഇനി ബറാത്തൊക്കെ വരികയാണ്, പിന്നെന്താ കുട്ടികൾക്ക് എക്സാം വരികയാണ്. ഇത് കഴിഞ്ഞ് ഇൻഷാല്ല ഇനി ഓൺലൈൻ ക്ലാസ് കൊടുക്കണം. ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ക്ലാസ് ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, ഓൺലൈനിൽ കയറുക. നല്ല അടിപൊളി ക്ലാസ് ആയിരിക്കും, റെക്കോർഡ് ക്ലാസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് ഇട്ടിട്ട് ഗ്രൂപ്പിലായിരിക്കും ക്ലാസ് ഉണ്ടാവുക കേട്ടോ, ടെലിഗ്രാമിൽ. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിന് കാണാം. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കൊന്ന് പോവാം, കിച്ചണിൽ നിന്ന് ഇങ്ങനെ പോട്ടെ. അപ്പോൾ നാളെ യൂണി ഇസമോൾക്ക് യൂണിഫോമുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവളുടെ ബാഗ് ഇവിടെ റെഡിയാണ്. പിന്നെ ഇപ്പം ഒന്നുമില്ല, വൺ സപ്പോർട്ട് റെഡി. ഇനിയിപ്പോൾ മൂപ്പരെ ഒരു യുദ്ധമായിരിക്കും. അങ്ങനെയൊക്കെ പോട്ടെ കാര്യങ്ങൾ. പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ നമുക്ക് പോവാം. എല്ലാവരും ഉറക്കമാണ്, സുഖമായ ഉറക്കം. അപ്പം ഞാനിവിടെ ക്ലോസ് ചെയ്തു കേട്ടോ. നമുക്ക് അടക്കാം. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ വരണം. അയ്യോ, ലൈറ്റ് ഓഫ് ആക്കിയില്ല. One minute. Okay okay, പൂട്ടി ഒരു മണിക്കൂർ നമുക്കൊന്ന് കിടന്നിട്ട് വരാം. വിജനമായി കിടക്കുന്നു. ഓ ഗോഡ്, അവിടെ സിനിമ കിടക്കുന്നുണ്ട്. അവിടെ ഉറങ്ങുകയാണ്. അവിടെ ലോക്ക് ചെയ്തിട്ടാണ് കിടക്കുന്നത്. അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
ആഹാ, താത്തി ഉണ്ണി കിടന്ന് ഉറങ്ങുകയാണ്. ഇനി ഞാനപ്പുറത്ത് കിടക്കട്ടെ. എന്തായാലും അയ്യോ അവിടെ ലൈറ്റ് ഓഫാക്കിയില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് കഥകൾ. അപ്പോൾ എന്തായാലും ഞാൻ പോയി കിടക്കട്ടെ. കുറച്ച് നേരം കൂടി കുറച്ച് നേരം കൂടി നാലേകാലാവണം. അപ്പോൾ നമ്മളുടെ ഒരു സ്റ്റുഡൻറ്റ് ഇപ്പോൾ വരും. സ്റ്റുഡൻറ്റ് ഇപ്പോൾ വരും. ഒരു ഏഴ് ആറര ഒക്കെ ആകുമ്പോൾ ഒരു സ്റ്റുഡൻറ്റ് എത്തും കേട്ടോ. ആളുടെ തലശ്ശേരി ഭാഗത്ത്, കണ്ണൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്. എന്തായാലും വരട്ടെ. അപ്പോൾ എന്തായാലും എല്ലാവരും എണീക്കണം നേരത്തെ ഞാനൊന്ന് ഒരു മണിക്കൂറൊന്ന് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നാളെ നമുക്ക് സൂപ്പറായിട്ട് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് പിന്നെ നമ്മൾ സ്റ്റുഡൻസൊക്കെ വരുമ്പോൾ ബാക്കി വിശേഷങ്ങൾ കുറച്ച് കുറച്ചായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മളുടെ ക്ലാസ് ഇവിടെ തുടങ്ങാൻ പോവുകയായിട്ടാ. മക്കളൊക്കെ സ്കൂളിൽ പോയി. ഇനി അവിടെ സ്റ്റുഡൻസൊക്കെ വന്നിട്ടുണ്ട്. ഇനി രണ്ടുപേരും കൂടി വരാനുണ്ട്. അപ്പോൾ നമ്മളുടെ തയ്യാറെടുപ്പുകളൊക്കെ ഇവിടെ ടേബിളിലായിട്ടുണ്ട് കണ്ടാ. പിന്നെന്താ, അപ്പം അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ നമ്മളത് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കാലത്ത് എണീച്ചത് വീണ്ടും ഞാൻ ആറ് മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളുടെ പ്രിപ്പറേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ ചെയ്തു കാണിച്ചു തരാം. യെസ്, നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ആവി പറക്കണ നെയ്ച്ചോറ്. ഓക്കെ, പരിപ്പ് കറിയൊക്കെ തൂമിച്ച് നമ്മുടെ എന്താ പറയുക ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മല്ലിയിലയും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതെന്താ നമ്മുടെ ട്രഫിളാണ്. ചിക്കൻ കറിയൊക്കെ സെറ്റാണ്, എല്ലാം റെഡി. കച്ചമ്പർ ഒക്കെ അപ്പം ഇനി പപ്പടം പൊരിക്കണം. That's all, അത്ര പണിയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ ലഞ്ച് പ്രോഗ്രാം. അങ്ങനെ സ്റ്റുഡൻസൊക്കെ വന്ന് ഒരുമിച്ച് വീഡിയോ എടുക്കാമെന്നൊക്കെ കരുതി. പക്ഷേ ക്ലാസ് വിചാരിച്ച പോലെയല്ല. പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ടായത്. രണ്ട് പേര് മലപ്പുറത്തുനിന്നും ഒക്കെ വരുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർ വരാൻ ഇത്തിരി ലേറ്റായി. വഴി അറിഞ്ഞാണ്ട് കുറേ തെറ്റിപ്പോയി അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ തുടങ്ങാൻ കുറച്ച് ലേറ്റായതിൻ്റെ പേരിൽ ഞങ്ങൾ വേഗം സ്റ്റാർട്ട് ചെയ്യായിരുന്നു. കാരണം നമുക്ക് അവർ ഒരുമിച്ചായിട്ടുള്ളൊരു വ്ളോഗ് എടുക്കാനൊന്നും പറ്റി, ഇങ്ങനെ ഇരുത്തി വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതിനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. ഇതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണ്ടേ, വൈകുന്നേരം വരുന്നത് നേരം വൈകിയാലും പോണത് കറക്റ്റിന് ഇറങ്ങണം എന്നുള്ള ഇതുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ലാസ്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ബേക്കിങ് കഴിഞ്ഞ് സ്പഞ്ച് അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് സ്പഞ്ച് ഞങ്ങൾ കട്ട് ചെയ്യണത് ക്രീം പുരട്ടാനായിട്ട് കേട്ടോ. അപ്പം സമയം രണ്ടേ മുക്കാലായിരുന്നു. അപ്പോൾ ആ രണ്ടേ മുക്കാലിനാണ് ഞാൻ സ്പഞ്ച് ഫസ്റ്റ് സ്പഞ്ച് എടുക്കുന്നത്. അതുവരെ ബേക്കിങ്ങും അതുപോലെ ട്രഫിൾ ഉണ്ടാക്കലും സോസ് ഉണ്ടാക്കലും പ്രളയം ഉണ്ടാക്കലും ഗാർണിഷസ് ഉണ്ടാക്കലൊക്കെ ആയിട്ട് പന്ത് ഒരു മണി ഒന്നര മണിയായപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഏതായാലും ലഞ്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വേഗം ലഞ്ചൊക്കെ കഴിച്ചു. എന്നിട്ടാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ക്ലാസ്സിന്. പക്ഷെ എന്നാലും അൽഹംദുലില്ലാ ആ ടെൻഷനൊന്നും ഞാൻ പുറത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും സ്റ്റുഡൻസിന് എല്ലാവർക്കും ഓരോരുത്തർക്കും ഒരാളെ ഒന്നും ചെയ്യാതെ അറിയാത്തിട്ടായിരുന്നുള്ളൂ. അവരെ കൊണ്ട് കംപ്ലീറ്റ് അതായത് ബീറ്റ് ചെയ്യണതും എല്ലാതും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ചിറിണ്ടല്ലോ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ കട്ട് ചെയ്തതിൻ്റെ ഒരു സന്തോഷമാണത്. ഫുള്ളായിട്ട് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തപ്പോൾ ഉള്ളൊരു ഒരു സന്തോഷം കണ്ടില്ലേ. അപ്പോൾ അത് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ചെയ്തു കേട്ടോ. പിന്നെ ഷാർപ്പ് അടിച്ചെടുക്കുന്ന കാര്യങ്ങളും ടു ടയർ ചെയ്യുന്ന കാര്യങ്ങളും സ്റ്റാക്ക് എല്ലാം പെർഫെക്റ്റായിട്ട് എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റി.
ഉം, എന്റെ മുഖം കാണണമെന്നില്ല.
പറഞ്ഞതിൽ കൂടുതൽ ഐറ്റംസ് എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ലൈറ്റ്
ചോക്ലേറ്റ് ഗാർണിഷ്, പിന്നെ ഗാർണിഷസ് എങ്ങനെ ചെയ്യാമെന്നും ഫോണ്ടൻറ്റിൽ മിക്സിങ്ങും ഫോണ്ടൻറ്റ് ഫ്ലവേഴ്സ് എങ്ങനെ ചെയ്യാമെന്നും അതിന് ചെറിയൊരു ബേസിക് ഐഡിയാസ് ഞാൻ കൊടുത്ത്.
അതെ കേട്ടാ. ഈ കത്തില്ലേ, കത്തിമ്മ നമ്മൾ ഈ ഇത് കുത്തിണ്ടോന്ന് നോക്കുക.
അതൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫോ അതുപോലെ ഫോട്ടോ പ്രിൻറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അവിടെയാണ് ഇത് എടുക്കേണ്ടത്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക ചെയ്യാൻ ആഡിൽ പറഞ്ഞതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നമ്മളെ ക്ലാസ്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത്ര ലേറ്റ് ആയാലും കൂടെ കേട്ടോ. അത് അതുപോലെ ഫ്ലവേഴ്സ് അതൊക്കെ അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
കണ്ടാ? എന്നിട്ട് മെല്ലെ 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 എത്തുമ്പോ റെസ്റ്റ് എത്തി.
നമ്മൾ ടിപ്സും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ടു ടയർ ഡമ്മി വെക്കണ നേരത്ത് ഒരു സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ടെൻഷൻ കാരണം സ്റ്റിക്ക് അളന്ന് നോക്കാൻ മറന്നു കേട്ടോ.
ഇനി ഇത് ഡമ്മിയാണല്ലോ, കുറച്ച് ടൈറ്റ് ഉണ്ടാവും ഇറങ്ങാനായിട്ട്.
നമ്മൾ ഡമ്മി ഇത് നോക്കിയിട്ടല്ലേ നമ്മൾ അതിൽ ഫിക്സ് ചെയ്യേണ്ടതല്ലേ. നൈസായിട്ട് ഞാനെന്താണ് മറന്നു. പിന്നെ സ്റ്റിക്ക് നന്നായിട്ട് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ഓ ഒന്നിങ്ങനെ പൊന്തിക്കുണ്ടല്ലോ എന്നുള്ളത്. പിന്നെ അങ്ങനെ നമുക്കറിയാം അതെങ്ങനെ കവർ ചെയ്യാമെന്നുള്ളതൊക്കെ നമുക്കറിയാം. ഫ്ലവേഴ്സ് ഒക്കെ എന്തൊക്കെ ചെയ്താൽ മതി. പക്ഷെ അതല്ലല്ലോ, സ്റ്റുഡൻസിന് ഇരിക്കുമ്പോൾ അതെങ്ങനെ ടാലിയാക്കണമെന്ന് അറിയണ്ടേ. അപ്പോൾ അവരൊക്കെ കൈ ഒന്ന് പിടിച്ചെന്ന് ഡമ്മിയല്ലേ, അപ്പം ഒക്കെ സിക്സ് സെറ്റാക്കി ഞാൻ വീണ്ടും അതിൽ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വെച്ച് കൊടുത്ത് അതിനെ ഫിക്സ് ചെയ്യാൻ ഡമ്മിയിലേക്ക് ഇങ്ങനെ ഇറക്കണ നേരത്തെ ഇറങ്ങണില്ല. ഒന്നമർത്തിയപ്പോൾ അതാ പോയി. അപ്പോൾ ആകെതായി. അപ്പോൾ അവർ വിചാരിച്ചു അയ്യോ ഇനി അവസാനത്തോടെ കേക്ക് കേടായി, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. ഞാൻ വിട്ടു കൊടുക്കുമോ, നമുക്കാണെങ്കിൽ ഇതേപോലത്തെ ടാസ്ക്കാണല്ലോ ഇഷ്ടം, അത് അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഞാനതെന്താ ഇനി ഇങ്ങനെയല്ല, ഇതിലപ്പുറം വന്നാലും നമ്മൾ സെറ്റാക്കും എന്ന ഒരു ഇതാണ് നമുക്ക് അവർക്ക് കൊടുത്തൊരു ധൈര്യം കൊടുക്കാനും കൂടെ പറ്റി. അപ്പം അറിയാതെ ആ ഒരു സംഭവം കൂടെ ഇതിൽ ജോയിൻ ആയി. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ എങ്ങനെ ടാലി ആക്കണം എന്നും കൂടെ കാര്യം ഞാനതിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എനിക്ക് പിന്നെ ഇങ്ങനത്തെ എന്ത് ടാസ്ക് കിട്ടിയാലും നമുക്കത് അത് ടാലിയാക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഈ കേക്കിൽ ഇഷ്ടമുള്ള കാര്യം. എന്തെങ്കിലും ഇങ്ങനത്തെ പണികളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വരാതിരിക്കട്ടെ, പടച്ചോനെ വരാതിരിക്കട്ടെ, പക്ഷെ വന്നാൽ അതിനെങ്ങനെ ശരിയാക്കണം എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതും കൂടെ ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ ലാസ്റ്റ് ഇതിൻ്റെ ഔട്ട്ലുക്ക് കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഓ ശ്രദ്ധ സമ്മതിച്ചിട്ടാ, അങ്ങനത്തെ ഒരു സംഭവം അവിടെ ഉണ്ടേ നമ്മൾ അറിയണില്ല അല്ലേ. പിന്നെ അതാണ്, നമുക്ക് എന്ത് സംഭവിച്ചാലും പേടിക്കാൻ പാടില്ല, അതിനെ നമുക്ക് എന്തായാലും നമ്മൾ ശരിയാക്കും, അത് ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ ശരിയാക്കണം എന്നുള്ളൊരു ധൈര്യം മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ തന്നെ ശരിയായിക്കോളും. അപ്പം അങ്ങനെയൊക്കെ കുറേ മോട്ടിവേഷനും കൂടെ അവർക്ക് കൊടു കിട്ടാൻ പറ്റിയതിലൂടെ അങ്ങനെ എല്ലാതും ഇപ്പോൾ ഒരു ബേക്കർ ആവണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ടൂൾസും കാര്യങ്ങളും എന്തെല്ലാം അറിയണം അതെല്ലാം നമ്മൾ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ സ്റ്റുഡൻസ് വളരെ ഹാപ്പി ആയിരുന്നു നമ്മളുടെ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ. പിന്നെ അവരുടെ പേഴ്സണലായിട്ട് ഓരോ ഇൻഡിവിജ്വൽ ഫീഡ്ബാക്ക് ചോദിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഒറ്റ സമയത്ത് എൻ്റെ നമുക്കുള്ള എല്ലാവർക്കും അതാണല്ലോ ഫോൺ മെമ്മറി ഫുള്ളാവുക എന്നുള്ള സംഭവം. അതുകൊണ്ട് എൻ്റെ ഫോണ് പണി മുടക്കിയിരിക്കുകയായിരുന്നു ലാസ്റ്റ് ആകുമ്പോഴേക്കും. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ വെച്ചു. അവർ പറഞ്ഞു ഞാൻ വോയിസ് അയക്കാം, ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആണ് സംഭവം. പിന്നെ മറ്റുള്ളവരുടെ ഫോണിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ഫോണിലെടുത്ത പോലത്തെ ആ പല വ്യൂസ് ക്ലിയർ കറക്റ്റ് ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ നേരത്തെ അതൊന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ വോയിസ് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വോയിസ് ഞാൻ അതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ ഡബിൾ ട്രഫിൾ. അപ്പോൾ ഇതിലൂടെ ഞാൻ ഫോണ്ടൻ്റ് അവർക്ക് ഒരു ഫോണ്ടൻറ്റിൽ കളർ മിക്സിങ്ങും ഫോണ്ടൻറ്റിൽ സി എം സി മിക്സിങ്ങും അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു ഫോണ്ടൻറ്റും കൂടെ ഒരു അറിവ് ഈ ഒരു ക്ലാസ്സിൽ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം പതിനൊന്ന് മണിക്ക് തുടങ്ങിയാലും ആറ് മണിയാകുമ്പോഴേക്കും എൻ്റെ എല്ലാ കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞ് ടേബിളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് രണ്ടേ മുക്കാൽ മൂന്ന് മണിക്കാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് മാഷാ അള്ളാ എല്ലാം നല്ല നിലക്ക് നല്ല പക്ക ഫിനിഷിങ്ങിൽ എനിക്ക് ചെയ്ത് അവർ കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഫ്ലവേഴ്സ് ആണെങ്കിലും അതിൻ്റെ നോസിൽസ് പരിചയപ്പെടുത്തു, ലീവ്സ് എല്ലാം ഞാൻ പക്കായിട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സമയമില്ലാത്ത പേരിൽ ആണ് ഇങ്ങനെ ചെയ്യണത് എന്നുള്ള ഒരു വേർഡ് പോലും എനിക്ക് പറയേണ്ടി വന്നിട്ടില്ല. കാരണം എല്ലാം പറഞ്ഞതിൽ കൂടുതൽ കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് പോലും ആറ് മണിയാകുമ്പോഴേക്കും എൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ ക്ലാസ് നൈസായിട്ടാണ് അവസാനിച്ച് കണ്ടില്ലേ. ലീഫ് അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെ വരണം, അതിൻ്റെ പ്രാക്ടീസിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഫ്ലവർ വരക്കുന്നതിൻ്റെ എൻ്റെ ഒരു വീഡിയോ ഞാൻ കുഞ്ഞു സ്റ്റോറീസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ എൻ്റെ കേക്കിൻ്റെ ക്ലാസ് വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് ഈ ഫ്ലവറിൻ്റെ ടിപ്സ് ഞാൻ അതിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു റാ എന്നുള്ളൊരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്ലവർ വരക്കുമ്പോൾ റാ ഷേപ്പിൽ വരക്കണം എന്നുള്ളത്. ആ ഒരു ആ റാ കേട്ടിട്ടാണ് ഒരാൾ കണ്ണൂരിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റുക്സാന കണ്ണൂരിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. തലേ ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രാവിലെ നാല് മണിക്ക് തൃശ്ശൂർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഒരു ഏഴ് മണിയാകുമ്പോഴേക്കാണ് ഇവിടെ എത്തേണ്ട രീതിയിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. ഏഴര എട്ട് മണിയാകുമ്പോൾ ആളിവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഫ്ലവർ മേക്കിംഗ് കണ്ടിട്ടാണ് കണ്ണൂരിൽ നിന്ന് വരെ ക്ലാസ് പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഫ്രൂട്ട് ഗ്ലേസാണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. അതുപോലെ വാഞ്ചോ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നുള്ളത് രണ്ട് തരത്തിലുള്ള ഡിസൈൻ തന്നെ ഒരു കേക്കിൽ കാണിച്ചു കൊടുത്ത്, പിന്നെ ബോർഡ് ഡിസൈൻ എങ്ങനെ ചെയ്യാമെന്നുള്ളതും പേരെഴുതാനുള്ളതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ബേക്കർ ആവണം എന്നുണ്ടെങ്കിൽ എന്തെല്ലാം എ ടു സെഡ് ക്ലാസ് ആയിരുന്നു. അതായത് ഒരു ബേസിക് ക്ലാസ്സും പ്ലസ് ഒരു അഡ്വാൻസ്ഡ് കൂടിയുള്ളൊരു ക്ലാസ്സും കൂടെ ആയിരുന്നു കേട്ടോ. ഡമ്മി സെറ്റിംഗ് ആണ് നേരത്തെ നമ്മൾ ട്യൂട്ടോറിയൽ കണ്ടത്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു ബേക്കർക്ക് ആവശ്യമുള്ള അതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു ക്ലാസ്സിന്, അത് ചോക്ലേറ്റ് ഗാർണിഷ് കണ്ടില്ലേ, ഇതൊക്കെ ഞങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്ലാസ്സിന് പോയി പഠിച്ചതാണ്. ചോക്ലേറ്റ് ഗാർണിഷ് വേറെ ക്ലാസ് ആയിരുന്നു, ഡെക്കറേഷൻ ക്ലാസ് വേറെ പോയി, ബേസിക് ക്ലാസ് വേറെ പോയി. അങ്ങനെയൊക്കെ പോയിട്ട് പഠിച്ച സംഭവം എല്ലാം കൂടെ ഒന്നിലാക്കിയിട്ട് ചെറിയൊരു ഫീസിലായിരുന്നു ഞാൻ പഠിപ്പിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും ക്ലാസ്സിൻ്റെ താല്പര്യം ഉണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, അതിൽ നമ്പർ താഴെ കൊടുക്കാം, കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഹാപ്പി ആനിവേഴ്സറി, ഹാപ്പി ബർത്ത്ഡേ എല്ലാം കാണിച്ചു കൊടുത്തു, ഗ്രാസ് നോസിൽ കാണിച്ചു കൊടുത്തു. അങ്ങനെ നമ്മളെ അൽഹംദുലില്ലാ ആറ് മണിയാകുമ്പോഴേക്കും ടേബിളിൽ കേക്ക് ആയിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റാക്കി. നമ്മളെ ക്യാമറമാനാണ് ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അതിനെ ക്യാമറമാൻ ക്യാമറമാൻ എന്ന് വിളിച്ചായിരുന്നു കേട്ടോ ക്ലാസ് വീഡിയോ ക്ലാസ്സിൻ്റെ സമയത്ത് ഫുള്ള്. അപ്പോൾ എല്ലാ വീഡിയോസും മൂപ്പരെ എടുത്തു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കേക്കും ഒക്കെ ബഹളമൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ കേക്ക് ക്ലാസ്. ഒരുപാട് മാസങ്ങളായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ്സായിരുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. ആ, നല്ല ക്ലാസ്സായിരുന്നു. ഞാൻ ഇത്രയും ദൂരത്തുനിന്ന് വന്നു തന്നെ നിൻ്റെ ക്ലാസ് കേൾക്കാനും കണ്ടു പഠിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മനസ്സിലായി. പിന്നെ ഡൗട്ട് ചോദിക്കുമ്പോഴെല്ലാം പറഞ്ഞു തരുന്നതാണ് ഏറ്റവും വലിയ ഇത്. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരുന്നുണ്ടല്ലോ. പിന്നെ ഇൻഷാ അള്ളാ ഇനിയും ക്ലാസ് ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാം അറിയിക്ക്, ഇനിയും വരാം. നന്നായിട്ട് മനസ്സിലായി. പിന്നെ ആ ഫ്ലവറിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ആ റാന്നുള്ള സംഭവം, അതാണ് എനിക്കങ്ങ് കേച്ച് ചെയ്തത് അന്നും പിറ്റേന്നും. എല്ലാം മനസ്സിലാക്കി തന്ന് നന്നായിട്ടുണ്ടായിരുന്നു. നല്ല ക്ലാസ്സാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും, പഠിച്ചവർക്ക് ഉപകാരപ്പെടും. ഒന്നുമില്ലെങ്കിൽ നമുക്ക് വീട്ടിലെ കാര്യത്തിന് വേണമെങ്കിൽ നമുക്ക് ചെയ് പഠി പഠിച്ച കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായി അത് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇനി ക്ലാസ് ഉണ്ടാകുമ്പോൾ വിളിക്ക്, അറിയിക്കണം കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. ആ ക്ലാസ് നല്ല ക്ലാസ്സായിരുന്നു. എന്താ പറയുക, നന്നായിട്ട് മനസ്സിലായിരുന്നു ക്ലാസ്. ഇപ്പം നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡൗട്ടുകളൊക്കെ നന്നായിട്ട് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇനി ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി ക്ലാസ്, കുഴപ്പമൊന്നുമില്ല.
ഹായ്, ഞാൻ ക്ലാസ്സിന് പോകാൻ എനിക്ക് കേക്ക് ഉണ്ടാക്കൽ ഭയങ്കര ക്രേസായിട്ട് അങ്ങനെ പോയതാണ്. ഞാൻ തീരെ ഉണ്ടാക്കി നോക്കാത്ത ഒരാളായിരുന്നു കേക്ക്. ഫസ്റ്റ് ഈ ക്ലാസ്സിന് പോയിട്ടാണ് അവിടെ വെച്ചിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. ക്ലാസ്സിൻ്റെ എ ബി സി ഡി, കേക്കിനെ കുറിച്ച് ഉണ്ടാക്കാൻ എ ബി സി ഡി അറിയാത്ത ആളായിരുന്നു. പക്ഷേ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവിധ സാധനങ്ങളും എല്ലാവിധ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് തന്നു, എല്ലാവിധ സാധനങ്ങളും. പിന്നെ ടേസ്റ്റും അതെ, വീട്ടിൽ വന്ന് നമ്മൾ ട്രയലുള്ള കേക്കുകളെല്ലാം കൊടുത്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ആ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് ഉണ്ടാക്കിയപ്പോൾ അതിലൊരു സോസ് ഉണ്ടാക്കി, അയ്യോ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. വീട്ടിലെ കുട്ടികൾക്കും അമ്മയ്ക്കും അച്ഛനും എനിക്കും എല്ലാവർക്കും ഹസ്ബൻഡിനും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രയും എന്താ പറയുക, ഭയങ്കര ടേസ്റ്റുള്ള ഒരു സോസായിരുന്നു. കറക്റ്റായിട്ട് അത് ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ എല്ലാ സംഭവങ്ങളും ഞങ്ങളെ കൊണ്ടും കൂടി പരീക്ഷിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആത്മവിശ്വാസം കൂടി. സൂപ്പറായിരുന്നു ക്ലാസ്സും കേക്കുകളും. അപ്പോൾ ഇനി അതിൻ്റെ അഡ്വാൻസ് ക്ലാസ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഉണ്ടാകുമ്പോൾ എന്തായാലും താത്ത അറിയിക്കുക, ഞങ്ങൾ എന്തായാലും വരും.
ആ ബട്ടർ സ്കോച്ചിൻ്റെ സോസിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സൂപ്പറായിരുന്നു. ഞാനിപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ കേക്ക് ഉണ്ടാക്കി. സോസ് അടിപൊളിയായിരുന്നു. ബ്രെഡിലേക്കൊക്കെ കൂട്ടി കഴിച്ചു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. എല്ലാവർക്കും, ഫാമിലിയിലുള്ള എല്ലാവർക്കും നല്ല ഇഷ്ടമായി സോസ്.
അസ്സലാമു അലൈക്കും. അഫ്സാനയുടെ കേക്കിൻ്റെ ക്ലാസ് മാഷാ അല്ലാഹ് നല്ലതായിരുന്നു. നമ്മൾ ഈ ക്ലാസ്സിന് പോയതുകൊണ്ട് തന്നെ എല്ലാത്തരം കേക്കും ഇപ്പോൾ നമുക്കത് ഉണ്ടാക്കാനുള്ള ധൈര്യം കിട്ടി. പിന്നെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ആക്കി നല്ല വിശദമായി പറഞ്ഞു തന്ന് നല്ല ക്ലാസ്സായിരുന്നു.
അസ്സലാമു അലൈക്കും. നല്ല ക്ലാസ്സായിരുന്നു. ക്ലാസ് കണ്ടു വന്ന നല്ല ഉപകാരമായി. കുറേ പഠിക്കാനും എല്ലാറ്റിനും നല്ലൊരിതായി, നല്ലതായിരുന്നു ക്ലാസ്സൊക്കെ. ഇനിയും ക്ലാസ് ഉണ്ടെങ്കിൽ അറിയിക്കുക നിങ്ങൾ. ഇൻഷാ അള്ളാ പറ്റുന്നുണ്ടെങ്കിൽ വരുന്നുണ്ട് ക്ലാസ്സിന്. എന്തായാലും നല്ല ഇഷ്ടമായി. കുറേ ഫ്രണ്ട്സ് എല്ലാവരും കണ്ട് ഇതാവാനായി, ഫ്രണ്ട്സുകളായി, ഒരു ഗ്രൂപ്പായി, എല്ലാം ആയി. അതുകൊണ്ട് കേക്കും നല്ല ഉഷാറുണ്ട്. കുറേ പഠിച്ചും ചെയ്ത് കുറേ ഉണ്ടാക്കാൻ എല്ലാറ്റിനും ഉപകാരപ്പെട്ട ഒരു ആ ഒരു ക്ലാസ് കൊണ്ട്. അസ്സലാമു അലൈക്കും.
അങ്ങനെ പിറ്റേന്ന് കാലത്ത് തന്നെ ഞാൻ ഫുൾ റെസ്റ്റിലായിട്ട് ഇങ്ങനെ കിടക്കുന്ന നേരത്ത്, സമാധാനത്തിൻ്റെ കിടപ്പിന് നേരത്താണ് രണ്ട് കേക്കിന് ഓർഡർ വന്നു. ഒരു വാനില കേക്കും ഒരു ടെൻഡർ കോക്കനട്ട് കേക്കും കേട്ടോ. അപ്പോൾ ഇത് എന്താ ഫുള്ള് ക്രീമിലൊക്കെ ടെൻഡർ കോക്കനട്ട് ഇട്ടിട്ടുള്ളൊരു കേക്കാണ്. നല്ല അഭിപ്രായം കിട്ടിയൊരു കേക്കാണ് കേട്ടോ. ഒരു ഒക്കേഷനും ഉണ്ടായിരുന്നില്ല, അവർക്ക് വെറുതെ എൻ്റെ ഒരു കേക്ക് കഴിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ മേടിച്ചതാണ്. അപ്പോൾ എന്തായാലും അവരുടെ ഫീഡ്ബാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും ബറാത്ത്.
അപ്പോൾ ഇന്ന് ബറാത്താണ്. ഇന്നലെ നമ്മളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ബറാത്താണ്. അപ്പോൾ അതിനുമ്പോൾ ചീരിനിയൊക്കെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പം കുറച്ച് ഉണ്ണിയപ്പത്തിന്റെ പരിപാടിയുണ്ട്. ഉണ്ടാക്കാൻ കുറച്ച് നേരം വൈകി, കാരണം ഇന്ന് രാവിലെ ഒന്നും ചെയ്യില്ല, ഇന്ന് ഫുള്ള് റെസ്റ്റാണെന്ന് വിചാരിച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ അത്രയും ടയേർഡായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും എന്ത് ചെയ്യാം, കിടക്കാം, റെസ്റ്റ് എടുക്കാം എന്ന് കരുതിയതായിരുന്നു. നോക്കുമ്പോൾ കാലത്ത് തന്നെ നമുക്ക് രണ്ട് ഓർഡർ ഉണ്ടായിരുന്നു. വിളിച്ചിട്ടൊരു ടെൻഡർ കോക്കനട്ടും ഒരു വൈറ്റ് ഫോറസ്റ്റ് വാനില കേക്കും ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും സ്പഞ്ച് വേഗം അടിച്ച് ക്രീം ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം ചെയ്ത് കൊടുത്തു. അപ്പോൾ അതങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് പരിപാടി അതായത് ഉണ്ണിയപ്പം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇന്ന് ഫുള്ള് കെടുക്കുള്ളൂ, ഒന്ന് ചീരി ഉണ്ടാക്കാൻ നേരത്തെ എണീക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ആ രണ്ട് കേക്കിൻ്റെ ഓർഡർ വന്നു. അപ്പോൾ എന്നെ എണിപ്പിക്കാനുള്ള പരിപാടിയാണ്. അതങ്ങനെയാണ്, എല്ലാ ബേക്കേഴ്സിനും അതറിയാം. എത്ര വയ്യ എന്ന് പറഞ്ഞാലും നമുക്ക് ഓർഡർ വരുന്ന നേരത്തെ ഓർഡർ വന്നു കഴിഞ്ഞാൽ ചാടി എണീക്കും. അത് അതൊരു എന്താണെന്നറിയില്ല, അതൊരു മാജിക്കാണ് അല്ലേ. ഹോം ബേക്കേഴ്സിന് എല്ലാവർക്കും അറിയാം അത് ഒരു ഒരു സംഭവം, അതൊരു പ്രത്യേകതരം മാജിക് അത്. അത് അപ്പം ഇന്നത് ശരിക്കും ഫീൽ ചെയ്തത്. ഞാൻ കിടന്ന സാധനമായിരുന്നു, അത്ര വയ്യാതെ കിടന്ന ആള്, കാലൊക്കെ കടഞ്ഞ് പുറം കടഞ്ഞൊക്കെ കിടന്നായിരുന്നു. പക്ഷെ ഓർഡർ വന്ന് നോക്കുമ്പോൾ കാല് കടച്ചിലും കാണാനില്ല, പുറം കടച്ചിലും കാണാനില്ല. അതൊരു ഭാഗ്യമാണ്. അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ നമുക്കെന്താ ഉണ്ണിയപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കെന്താ പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൊടുക്കാറുണ്ട്, പള്ളിയിലേക്കും ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതാ ഹിസമോളെന്താ പണി? ഹിസമോൾക്ക് എന്താ ലെമൺ വാട്ടർ ഉണ്ടാക്കുക. ഓക്കെ ഓക്കെ. അപ്പോൾ എന്നാൽ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം.
ഗൈസ് ഗൈസ് എനിക്ക് നാരങ്ങ ഉണ്ടാക്കാൻ അതുകൊണ്ടാണ് ഉമ്മാക്ക് ഇത്ര ഹെൽപ്പൊക്കെ വേണം, പണിയെടുക്കാറില്ല. അതുകൊണ്ടൊക്കെയാണ് ഉമ്മാക്ക് പണികളൊക്കെ കുറച്ച് കുറവാണ്.
നീ എന്തൊക്കെ പണി എടുത്തു തരും ഉമ്മാക്ക്?
ഞാൻ ഉമ്മാക്ക് തുടക്കാറില്ല കേട്ടോ.
ഉം.
ഏ പക്ഷെ ചെയ്യില്ല എന്നുള്ളൂ, ഉമ്മ തരാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പാത്രം കഴുകും, അടിച്ചു വാരും, ടേബിള് തുടക്കും,
ഉം.
പിന്നെ ചോറില്ലേ, ചോറ് ഊറ്റും.
ഉം. അതെന്ന് എന്നൂറ്റി ആ അറിയുന്ന് ചെയ്ത പണി പറഞ്ഞാൽ മതി, അങ്ങനെ പണി പറയണ്ട.
ഊറ്റുന്ന് ഊറ്റിട്ടില്ല. ആ
ഉം.
പിന്നെ ഞാൻ എന്താ ചെയ്തേ എന്താ ചെയ്തേ ആ തോരടും.
ഉം. അതിൽ വന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ടും മടക്കി വെക്കും, തോരടും, അതൊക്കെ ഗുഡ് ഗേളാണ്, ഗുഡ് ഗേളാണ് കേട്ടാ, നല്ല കുട്ടിയാണ്.
ഉമ്മനെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും. ഇതിപ്പോൾ ആർക്കാ ഹെൽപ്പ് ചെയ്യണം?
ഇത് ഉമ്മാക്ക്, ഞാൻ മക്കൾക്ക്.
ഏ ഞാൻ നമ്മക്കൊക്കെ. ഓക്കെ, എന്നാൽ ശരി. അത് അവൾക്ക് ഇഷ്ടമായിട്ട് കലക്കുകയാണ് അവൾ. അപ്പോൾ എന്നാ ഓക്കെ, ഒരെണ്ണം എടുത്താൽ കേട്ടാ, അധികം എടുക്കണം.
ആ ആ.
ശരി, അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം പൊരിക്കാം. അങ്ങനെ ഉണ്ണിയപ്പങ്ങളൊക്കെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഒരിക്കൽ നമ്മൾ വീഡിയോയിൽ ഇട്ടതാണ്. അപ്പോൾ അതേപോലെ നല്ല പീനട്ടും ഒക്കെ ഇട്ടിട്ടുള്ള നല്ല തേങ്ങ കൊത്തും ഒക്കെ ഇട്ടിട്ടുള്ള നല്ല പ്രത്യേകം ഒരു റെസിപ്പിയാണ്. നിങ്ങളത് ഡിസ്ക്രിപ്ഷനിൽ നോക്ക്, ഡീറ്റെയിൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നല്ല മൗലൂദൊക്കെ വെച്ച്, റസൂലിൻ്റെ മൗലൂദൊക്കെ വെച്ചിട്ടൊക്കെ നല്ല വൈബായിട്ടാണ് ഞാൻ ഈ ഒരു ഉണ്ണിയപ്പം ഫുള്ളും ചുട്ടെടുത്തത്. ഞങ്ങൾ തൊട്ടടുത്ത് പള്ളി ആയതുകൊണ്ട് അവിടുന്ന് നല്ല ഓത്തും കാര്യങ്ങളൊക്കെ കേൾക്കണുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു പ്രത്യേക ഒരു വൈബായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുക തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.